ആ ഇന്നത്തെ പരിപാടി നമ്മൾക്ക് cookies ഉണ്ടാക്കാം. cookies ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. cookies cookies butter കുക്കീസാണ് ഉണ്ടാക്കുന്നത്. ബട്ടർ ബിസ്ക്കറ്റ് ബട്ടർ ബിസ്ക്കറ്റ് ഇത് നമ്മൾ മൂന്നേ മൂന്ന് ചേരുവ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ചെയ്തേക്കണേ. മൈദ, പഞ്ചസാര, ബട്ടർ ഇത്ര മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത് നമ്മൾ കൈ കൊണ്ട് ഒരു ഇത് ഈ ചപ്പാത്തിയുടെ പരുവത്തിന് കുഴച്ചെടുത്തിട്ട് കയ്യിൽ വെച്ച് ഉരുളകളാക്കിയിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് അതുമ്മേ രണ്ട് മൂന്ന് എന്തെങ്കിലും ഡിസൈനൊക്കെ നമുക്ക് ചെയ്യാം. എൻ്റെ കയ്യിൽ ഡിസൈൻ ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെറുതെ സ്പൂണിൻ്റെ ഇത് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് കുത്ത് ചെയ്തതാണ്. പക്ഷേ അത് ഉണ്ടായി വന്നപ്പോൾ കണ്ടോ, ബേക്ക് ചെയ്ത് വന്നപ്പോൾ നല്ല അടിപൊളി ഡിസൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നൂറ്റി ഇരുപത് ഗ്രാം മൈദ, അമ്പത് ഗ്രാം പഞ്ചസാര പൊടിച്ചത്, പിന്നെ നൂറ് ഗ്രാം ബട്ടർ, ഇത് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുഴച്ച് ചപ്പാത്തി പരുവത്തിൽ കുഴച്ച് കയ്യിലിട്ട് ചെറിയ ഉരുളകളാക്കി ഒന്ന് പതുക്കെ പ്രസ് ചെയ്തിട്ട് എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇതേപോലെ കുത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് വരുമ്പോൾ നല്ല ഡിസൈനായിട്ട് വരും. ഞാനിതിനകത്ത് ചൂടിട്ടത് നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റും കൂടെ ബേക്ക് ചെയ്തു. അങ്ങനെയാണ് ഇത് ചെയ്തെടുത്തത്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു കറക്റ്റ് പരുവത്തിന് കിട്ടിയത്. ഈ ബിസ്ക്കറ്റിൻ്റെ അരിക് ഇങ്ങനെ ബ്രൗൺ കളറാകുമ്പോൾ ആണ് ഇത് നന്നായിട്ട് ബേക്കായിന്ന് നമുക്ക് മനസ്സിലാവണത്. നല്ല മണവും വരും. ബട്ടറിൻ്റെയൊക്കെ ബേക്കായി കഴിയുമ്പോൾ നല്ല കൊതിപ്പിക്കുന്നൊരു മണവും വരും. പിന്നെ ഇത് നമുക്ക് അരമണിക്കൂർ കൊണ്ട് നമ്മൾക്ക് സ്വാദിഷ്ടമായ ബട്ടർ കുക്കർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറും അരമണിക്കൂർ മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കട്ടാ. അപ്പോൾ എന്താ അമ്മച്ചി ഇത് കഴിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ ഇത് പറയും.
ഞങ്ങൾ ആദ്യമായിട്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയ സൂപ്പർ, നല്ല സൂപ്പറായിട്ടുണ്ട്.
മധുരമുണ്ടോ?
മധുരം കുറച്ചിട്ടിട്ടുള്ളൂ, എന്നാലും ആവശ്യത്തിന് മധുരമുണ്ട്.
ആഹാ, ആദ്യം ഉണ്ടാക്കിയത് കരിഞ്ഞു പോയില്ലേ, അതും കൂടെ പറ.
ഞാൻ ആദ്യം ഉണ്ടാക്കിയത് ആദ്യം ഉണ്ടാക്കിയത് കരിഞ്ഞുപോയി, രണ്ടാമത് ഉണ്ടാക്കിയത് സൂപ്പറായി.
ആ ഇതാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ബിസ്ക്കറ്റ്. അത് ടൈം അഡ്ജസ്റ്റ് ചെയ്തത് കുറച്ച് കൂടിപ്പോയി, പറഞ്ഞിരുന്ന പോലെയൊക്കെ ചെയ്തേ, പക്ഷേ അത് നമ്മുടെ ഓവനിൽ കൂടുതലാണ്. അപ്പോൾ കരിഞ്ഞു പോയി ബിസ്ക്കറ്റ്. അതാണ് ഈ ബിസ്ക്കറ്റ്. ഇത് നിങ്ങളെ കൂടെ കാണിക്കണ്ടേ, എങ്ങനെയുണ്ട്?